ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുട്ടയും കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനാദ്യമായിട്ട് പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർക്കുക. എത്ര മുട്ടയാണോ നമ്മൾ എടുക്കുന്നത് അതനുസരിച്ച് വേണം നമ്മൾ ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 1.5 സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. സവോള നന്നായിട്ട് വഴന്ന് കിട്ടാനായിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവോള നന്നായിട്ട് വഴന്ന് വന്നാൽ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകാതെ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ മുഴുവനോടെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം മുഴുവനോടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന തേങ്ങയും ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്, ചെറുതായിട്ട് അരിഞ്ഞത്. നിങ്ങൾക്ക് എരിവ് എത്രയാണ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 5 മുട്ടയാണ്. ആ 5 മുട്ടയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് പച്ചമുളക് ഇല്ല എങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ഒന്നെങ്കിൽ കുരുമുളക് പൊടിയോ അതുമല്ലെങ്കിൽ മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഡിഷിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിലിപ്പം മുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർത്തത്. മുളക് പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. മുട്ടയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചെറിയ തീയിൽ വേണം ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നന്നായിട്ട് ചെറുതായിട്ട് ചിക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുട്ട ചിക്കിയെടുക്കുന്നതിന്. ഇതിലേക്ക് വേണമെങ്കിൽ വറ്റൽ മുളക് ക്രഷ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പില ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പറഞ്ഞ സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. മുട്ട ഉപയോഗിച്ച് നമുക്ക് പല രീതിയിൽ ഡിഷസ് ഉണ്ടാക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷസാണ്. മുട്ട നമ്മൾ ഓംലേറ്റ് അടിക്കാറുണ്ട്, പൊരിച്ചെടുക്കാറുണ്ട്, അതുപോലെ നമ്മൾ മുട്ട ചിക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇതും ഒരു മുട്ട ചിക്കലാണ്, അതിൻ്റെ കൂടെ കുറച്ച് സംഭവങ്ങൾ ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കൂടാണ് ഏറ്റവും നല്ലത്.
ചോറില്ലെങ്കിലും ഇത് നമുക്ക് വെറുതെ കോരി കഴിക്കാവുന്നതാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനപ്പം ചോറിൻ്റെ കൂടെയാണ് ഈ ഒരു ഡിഷ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.